ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കേരള ഗവൺമെന്റ് കോൺട്രാക്ട് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി muvattupuzha യിൽ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇ കെ കരീം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനുവരി ഒൻപതിനാണ് കേരള ഗവൺമെന്റ് കോൺട്രാക്ട് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ വെച്ച് നടക്കുന്നത്. സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് Muvattupuzha പുളിഞ്ചോട് കവലയിൽ പ്രവർത്തനമാരംഭിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ ഇ കെ കരീം സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ സമ്മേളനം ജനുവരി ഒമ്പതാം തീയതി muvattupuzha യിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരെ ആരെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും സമ്മേളനം നടത്തുക. അതിനുള്ള തീയതിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡേറ്റ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഏഹ് സ്വാഗത സംഘം ഓഫീസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. സ്വാഗത സംഘം ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ കമ്മിറ്റിയും കൂടിക്ക് ഇനി അതിനെ ഓരോ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു കഴിഞ്ഞു.
സംഘാടക സമിതി ചെയർമാൻ പി എം മൻസൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജി- ഈ ജില്ലയുടെ, എറണാകുളം ജില്ലയുടെ പതിനേഴ് ജില്ല പ- പതിനേഴ് യൂണിറ്റുകളിലും അതിൻ്റെ യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വരുന്ന ജനുവരി ഒമ്പതാം തീയതി muvattupuzha യിൽ വെച്ചാണ് നമ്മുടെ മൂവാ ജില്ലാ സം എറണാകുളം ജില്ലാ സമ്മേളനം. അതിൻ്റെ സംഘാടക സമിതി യോഗവും ഇന്നൊരു സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവുമാണ് ഇന്നിവിടെ നടത്തപ്പെട്ടത്. ഈ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ആരാധ്യനായ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇ കെ കരീം ഉദ്ഘാടനം ചെയ്ത് ഈ പ- സമ്മേ ഏ, യോഗം ആരംഭിച്ചു. വരുന്ന ജനുവരി മാസം ഒമ്പതാം തീയതി ഏ, ഒരു മിനിസ്റ്റർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ, ജി- ആ, ജില്ലാ സമ്മേളനം വളരെ നല്ല രീതിയിൽ ഗംഭീരമായി നടത്തപ്പെടുവാനാണ് ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ കുഞ്ഞുമുഹമ്മദ്, ജില്ലാ സെക്രട്ടറി എം ഐ ആഗസ്തിക്കുട്ടി, ജില്ലാ ട്രഷറർ ശ്രീനിവാസൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M I Naushad, Kuriakose, Kothamangalam unit president Praveen Varghese എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.